നിങ്ങൾ ഒരു ദിവസം എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്? 9 മണിക്കൂർ, 10 മണിക്കൂർ, അതോ അതിലും കൂടുതലോ? അത് വളരെ കുറവാണോ? 2-3 മണിക്കൂർ? എന്നാൽ ശരിക്കും നിങ്ങൾ ഒരു ദിവസം എത്ര മണിക്കൂറാണ് ജോലി ചെയ്യേണ്ടത് അറിയാമോ? നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് പലരും പലതരത്തിലുള്ള ജോലികളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. സർക്കാർ ജോലി തൊട്ട് സ്വന്തം ബിസിനസ് വരെ ചെയ്യുന്നവർ അല്ലേ? പല ഓഫീസുകളിലും ഓവർ ടൈം ജോലി ചെയ്യുന്നതും സാധാരണയാണ്. ഈ അടുത്ത് ഇൻഫോസിസിൻ്റെ മുൻ ചെയർമാനായ നാരായണമൂർത്തി പറയുകയുണ്ടായി, രാജ്യത്തിൻ്റെയും കമ്പനിയുടെയും പുരോഗതിക്ക് വേണ്ടി എല്ലാവരും ആഴ്ചയിൽ 70 മണിക്കൂറെങ്കിലും ജോലി ചെയ്യണമെന്ന്. ഇതേ കാര്യം ഓലയുടെ CEO Bhavesh അഗർവാളും പറയുകയുണ്ടായി. അതായത് ആഴ്ചയിൽ 6 ദിവസം നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ ഏകദേശം 11 മണിക്കൂറിൽ കൂടുതൽ ഓരോ ദിവസം ജോലി ചെയ്യുക. ഉദാഹരണത്തിന് രാവിലെ 9 മണിക്ക് തുടങ്ങിയാൽ രാത്രി 8 മണി കഴിയുന്നത് വരെ. എന്നാൽ പല HR എക്സ്പേർട്സും പറയുന്നത് ഇതൊരു പക്ഷേ വിപരീത ഫലമുണ്ടാക്കും എന്നൊക്കെയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. യഥാർത്ഥത്തിൽ ഒരാൾ എത്ര മണിക്കൂർ ഒരു ദിവസം ജോലി ചെയ്യണം? കൂടുതൽ മണിക്കൂർ ജോലി ചെയ്താൽ എന്തെങ്കിലും ദോഷവശങ്ങൾ ഉണ്ടാകുമോ? അത് ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കും? നിങ്ങൾ ദീർഘസമയം ജോലി ചെയ്യുന്നത് നിരവധി ഗുരുതര രോഗങ്ങൾക്കും അകാല മരണത്തിനും വരെ ഇടയാക്കുമെന്നാണ് നിരവധി ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ആഴ്ചയിൽ 55 മണിക്കൂറിലേറെ ജോലി ചെയ്യുന്നവരിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത 35% ഹൃദയാഘാതത്തിനുള്ള സാധ്യത 17% കൂടുതലാണ്. ഇത് 40 മണിക്കൂർ ജോലി ചെയ്യുന്നവരുമായി താരതമ്യം ചെയ്യുമ്പോൾ അധികമാണെന്നും ഹൈദരാബാദിലെ അപ്പോളോ ആശുപത്രിയിലെ ഡോക്ടറായ സുധീർ കുമാർ പറയുന്നു. ആഴ്ചയിൽ 55 മണിക്കൂറിലേറെ ജോലി ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ കാരണം പ്രതിവർഷം 8 ലക്ഷം പേരെങ്കിലും മരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ദീർഘസമയം ജോലി ചെയ്യുന്നവരിൽ അമിതഭാരം, ടൈപ്പ് 2 പ്രമേഹം, വിഷാദം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, വിട്ടുമാറാത്ത ക്ഷീണം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ എന്നിവയുമുണ്ടാകാം. പഠനങ്ങൾ പ്രകാരം ഒരു ദിവസം ഒരാൾ കൃത്യം പറഞ്ഞാൽ 8 മണിക്കൂറാണ് ജോലി ചെയ്യേണ്ടത്. CEOമാർ ജീവനക്കാരോട് ദീർഘസമയം ജോലി ചെയ്യാൻ പറയുന്നത് കമ്പനിയുടെ ലാഭം വർദ്ധിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ മാത്രമായിരിക്കും എന്ന അഭിപ്രായവും പരക്കെയുണ്ട്.
അമിതമായി ദീർഘനേരം ജോലി ചെയ്യുന്നത് നിങ്ങളുടെ മാനസികമായും ശാരീരികമായും മോശമായി നിങ്ങളെ ബാധിക്കുകയും ഒരു രോഗിയാക്കി മാറ്റാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇനി എത്ര മണിക്കൂർ ജോലി ചെയ്യണമെന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നാൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെയും തലച്ചോറിനെയും മറ്റ് അവയവങ്ങളെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും പരിഗണിച്ചുകൊണ്ടാവണം. ഇല്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. കൂടുതൽ മണിക്കൂറുകൾ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ അയാൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യൂ. നന്ദി. ഞാൻ Sunil Prabhakaran for Ethnic Health Court.